രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്ക് ജാമ്യമില്ല. പോലീസിനോട് സഹകരിക്കുന്നില്ലെന്നാരോപിച്ച് തിരുവല്ല മജിസ്ട്രേറ്റ് കോടതിയാണ് ജാമ്യം നിരസിച്ചത്. മൂന്നാമത്തെ യുവതിയുടെ പീഡന പരാതിയിലാണ് കേസെടുത്തിരുന്നത്.
പോലീസുമായി നിസ്സഹരിക്കുകയാണെന്ന് പോലീസ് കോടതിയിൽ ബോധിപ്പിച്ചിരുന്നു. ഇത് കോടതിക്ക് ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിലാണ് ജാമ്യം നിഷേധിച്ചത്. പോലീസ് ശേഖരിച്ച തെളിവുകളും മറ്റും കോടതിക്ക് പരിശോധിക്കാനുണ്ട്. കഴിഞ്ഞ 11-നാണ് രാഹുലിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. പിറ്റേന്ന് തന്നെ രാഹുൽ കോടതിയെ സമീപിച്ചെങ്കിലും കോടതി വാദം നീട്ടിവെക്കുകയായിരുന്നു. യുവതികളുടെ നഗ്നദൃശ്യങ്ങൾ രാഹുലിന്റെ മൊബൈൽ ഫോണിലും മറ്റുമുള്ളതായി പോലീസ് റിപ്പോർട്ട് നൽകിയിരുന്നു. സ്ഥിരമായി ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നയാളാണ് പ്രതിയെന്ന് പ്രോസിക്യൂഷൻ പറഞ്ഞു. ഇത് പൂർണ്ണമായും മുഖവിലയ്ക്കെടുത്തുകൊണ്ടാണ് ജാമ്യാപേക്ഷ തള്ളിക്കളഞ്ഞത്. പരാതിക്കാരിയുടെ ഡിജിറ്റൽ ഒപ്പ് സ്വീകാര്യമല്ലെന്ന രാഹുലിന്റെ വാദം കോടതി കണക്കിലെടുത്തില്ല. ഇനി സെഷൻസ് കോടതിയെ സമീപിക്കുക മാത്രമാണ് പോംവഴി. പത്തനംതിട്ട സ്വദേശിയായ യുവതിയാണ് രാഹുലിനെതിരെ ഇമെയിൽ വഴി പരാതി നൽകിയത്. വിദേശത്ത് താമസിക്കുന്ന യുവതിയെ തിരുവല്ലയിലെ ഹോട്ടലിലെത്തിച്ച് പീഡിപ്പിക്കുകയായിരുന്നു എന്നാണ് പരാതി. നേരത്തെ രണ്ടു കേസുകളിലും ജാമ്യം ലഭിച്ചിരുന്നെങ്കിലും ഈ കേസിൽ എംഎൽഎക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം നൽകാതെ ചിരി മാത്രമാണ് നൽകിയിരുന്നെന്നാണ് പോലീസ് പറയുന്നത്. മൂന്ന് മൊബൈൽ ഫോണുകളാണ് പോലീസ് കണ്ടെടുത്തിട്ടുള്ളത്. ഹോട്ടലിലെത്തിയത് രാഹുൽ സമ്മതിച്ചിരുന്നുവെങ്കിലും മൊബൈൽ ഫോണിന്റെ പാസ്വേഡും മറ്റും നൽകാൻ എംഎൽഎ തയ്യാറായിട്ടില്ല. കഴിഞ്ഞ ഞായറാഴ്ചയാണ് പാലക്കാട് കെപിഎം ഹോട്ടലിൽ നിന്ന് രാഹുലിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. നേരത്തെ ഒരു മാസത്തോളം കർണാടകയിൽ ഒളിവിൽ പോയിരുന്ന രാഹുലിനെ പോലീസ് തന്ത്രപൂർവ്വം അർദ്ധരാത്രി ഹോട്ടലിലെത്തി പിടികൂടുകയായിരുന്നു. കോൺഗ്രസിൽ നിന്ന് പുറത്താക്കപ്പെട്ട എംഎൽഎ തീർത്തും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. UTV news, Palakkad.